അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇടക്കിടക്ക് സിയാറത്തിൽ വരുന്ന സ്ഥലമാണ് അമ്പംകുന്ന്. അമ്പംകുന്ന് മറവട്ട് കിടക്കുന്നത് മഹാനായ ബീരാൻ ഔലിയ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവനാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ ഇടക്കിടക്ക് സിയാറത്തിൽ വരുന്നത് വെച്ചാൽ ഇവിടെ വന്നാൽ ഒരു പ്രത്യേക ഒരു ഒരു സമാധാനം, ഒരു റാഹത്താണ് ഇവിടെ സിയാറത്തിന് വരുന്നത്. മാത്രമല്ല, ഇവിടെ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ എപ്പോഴും കാണാറുള്ളത് എന്താ വെച്ചാൽ ഇവിടെ സിയാറത്തിന് വരുമ്പോൾ ഒരുപാട് ഫക്കീറന്മാരെ കാണാൻ പറ്റും. ആ ഫക്കീറന്മാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഓരോ മക്കാമിലൂടെയും സിയാറത്തുമായി ബന്ധപ്പെട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. അവരൊക്കെ ദുവാ ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ ഇജാബത്തുണ്ടാവും. അങ്ങനെ വലിയ വലിയ മഹാന്മാരുണ്ടാവും. അതേപോലെ തന്നെ പിന്നെ സുഖമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഈ അമ്പംകുന്ന് മക്കാമിൽ നമ്മളെപ്പോഴും കാണുന്നതാണ്. മാത്രമല്ല, ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഫക്കീറന്മാരായ ആളുകൾ, അതേപോലെ ഇങ്ങോട്ട് വരുന്ന ആളുകൾ, അവർക്കൊക്കെ അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നുള്ള വലിയൊരു പുണ്യകർമ്മം ഈ മക്കാമിൻ്റെ കമ്മിറ്റിയും അതേപോലെ തൊട്ടിപ്പുറത്ത് പിന്നെ മഹാനുഭാവൻ്റെ പേരിലുള്ള ഒരു യത്തീങ്ങാന അഗതി മന്ദിരമുണ്ട്. അപ്പോൾ അവരൊക്കെ പിന്നെ വ്യത്യസ്ത ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഈ പുണ്യകർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ കണ്ട ഏറ്റവും നല്ലൊരു ഒരു നല്ലൊരു പ്രവർത്തനമാണ്. കാരണം ഒരുപാട് ആളുകൾ ഇത് ആശ്രയിച്ച് ഇങ്ങോട്ട് വരുന്ന ആളുകളുണ്ട്, പാവങ്ങളായിട്ടുള്ള ആളുകൾ. അവർക്കൊക്കെ ഒരു വലിയൊരു സമാധാനമാണ് ഇങ്ങനെ പിന്നെ ഭക്ഷണം കൊടുക്കുന്നതും കഞ്ഞി കൊടുക്കുന്നതുമൊക്കെ ഒരു വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ ഞങ്ങളേതായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കഞ്ഞിയുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയണത്. അപ്പോൾ ആ കഞ്ഞൊന്ന് കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ആ സ്ഥലം ഉണ്ടോ? ബീരാൻ ഔലിയ ഉപ്പാപ്പ നൽകിയിരുന്ന മരുന്ന് കഞ്ഞി എല്ലാ സമയവും ഇവിടെ നൽകുകയാണ്. കണ്ടില്ലേ, ഈ ബോർഡിൽ തന്നെ കണ്ടില്ലേ?
ഇത് പാത്രത്തിൽ
അങ്ങനെ വരുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, പാത്രം എടുത്തിട്ട് നേരെ കഞ്ഞി വിളമ്പുക, എന്നിട്ട് കുടിക്കുക. അതാണ് ഇവിടുത്തെ പരിപാടി.
സൂപ്പറാ. അടുത്ത ഇന്നലത്തെ കഞ്ഞിക്ക്
മാഷാ അല്ലാഹ്. അപ്പൊ കഞ്ഞി കുടിച്ചു പോരട്ടാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇത് മാങ്ങച്ചാറ്.
മാഷാ അല്ലാഹ്, നല്ല ടേസ്റ്റുള്ള ഒരുപാട് മരുന്നുകളുടെ കഞ്ഞിയാട്ടത് അല്ലേ?
മരുന്നിട്ടല്ല, ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്.
ഒരുപാട് മരുന്നുകളുള്ള കഞ്ഞിയാണ്.
ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കഞ്ഞിയാണ് മരുന്ന് കഞ്ഞി.
ഇവിടെ ഒരുപാട് ആളുകൾ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കഞ്ഞി കുടിക്കുന്നുണ്ട്. നമ്മളതൊന്നും പകർത്തുന്നില്ല എന്നുള്ളൂ. ഇങ്ങനെ എല്ലാ സമയവും ഇവിടെ ആളുകൾ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കഞ്ഞി കുടിക്കുന്നുണ്ട്.
ആഫിലിന് ഓർമ്മ വരുന്നത് ജീരകഞ്ഞി കുടിച്ചത്. ആഫിലിന് ഓർമ്മ വരിക ജീരകഞ്ഞി കുറെ മരുന്നുണ്ട് ഇതിന്.
കഞ്ഞി കൂടി കഴിഞ്ഞിട്ടേ നേരെ പോവാൻ നിൽക്കണ്ട. ഇതാ ഈ പാത്രമൊക്കെ കഴുകി വെച്ച് വൃത്തിയാക്കിയ ശേഷം പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളെ, ഈ പുണ്യപ്രവൃത്തിയിലേക്ക് ആർക്കെങ്കിലും വല്ല തേങ്ങ അരിയൊക്കെ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. പിന്നെ ഇവിടെ കാണുന്നത് മഹാനുഭാവൻ ഉപയോഗിച്ച വടികളാണ്. ജീവിതകാലഘട്ടത്തിൽ ഉപ്പാപ്പ ഉപയോഗിച്ച വടികളാണ് ഈ കാണുന്നത്. അതേപോലെ തസ്ബീഹ് മാല, വലിയ മാല, വളവില്ല വടിയാണല്ലേ? ആ പിടിക്കാൻ പറ്റുന്ന വടി. ഉം.